ഹായ്. അങ്ങനെ എമ്പുരാൻ എന്ന സിനിമയുടെ ടീസർ റിലീസ് ചെയ്തു. വലിയ രീതിയിലുള്ള സക്സസ് ആണ് നേടിയെടുത്തത്. അതായത് വമ്പൻ സ്വീകാര്യതയാണ് ആ ടീസറിന് വന്നു ചേർന്നത്. ഇതിനെക്കുറിച്ച് പല ചർച്ചകളും നടക്കുന്നുണ്ട്. മലയാളികളായിട്ടുള്ള പല ആൾക്കാരും പറയുന്നു, എമ്പുരാൻ എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ഈ സിനിമ വലിയ വിജയമായിരിക്കും, ഇരുന്നൂറ് കോടി നേടും, മുന്നൂറ് കോടി നേടും, ചില ആൾക്കാർ പറയുന്നു നാനൂറ് കോടി വരെ നേടിയെടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം നോർത്ത് ഇന്ത്യയിലുള്ള പല സോഷ്യൽ മീഡിയ പേജുകളും സോഷ്യൽ മീഡിയ ചാനലുകളും പറയുന്ന കാര്യമാണ്. അവര് എമ്പുരാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ കേട്ട കാര്യം ഇതാണ്. അതായത് എമ്പുരാൻ എന്ന സിനിമയെ അവർ വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. അതിനുള്ള കാരണവും അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ എമ്പുരാന്റെ ബഡ്ജറ്റ് നാനൂറ് കോടിക്കടുത്താണ് എന്നാണ്. അവർ ഈ സിനിമയെ കണക്കാക്കുന്നത് ബാഹുബലി ടു പോലെ, കെ ജി എഫ് ടു പോലെ, പുഷ്പ ടു പോലെയൊക്കെയാണ്. അതായത് ബാഹുബലി ആദ്യ ഭാഗം റിലീസ് ചെയ്തപ്പോൾ തിയേറ്ററുകളിൽ നിന്ന് അഞ്ഞൂറ് അറുന്നൂറ് കോടിക്കടുത്താണ് കളക്ഷൻ നേടിയെടുത്തത്. രണ്ടാം ഭാഗം റിലീസ് ചെയ്തപ്പോൾ ആ സിനിമ ആയിരത്തി തൊള്ളായിരം കോടിയോളം നേടിയെടുത്തു. അതുപോലെ തന്നെ K G F first part വന്നപ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടിക്കടുത്താണ് നേടിയെടുത്തത്. രണ്ടാം ഭാഗം ആയിരത്തി ഇരുന്നൂറ് കോടിക്ക് മേലെ നേടിയെടുത്തു. അതുപോലെ തന്നെ പുഷ്പ ആദ്യ ഭാഗം മുന്നൂറ് നാനൂറ് കോടിക്കകത്താണ് നേടിയതെങ്കിൽ രണ്ടാം ഭാഗമായ പുഷ്പ ആയിരത്തി എണ്ണൂറ് കോടിയോളം നേടിയെടുത്തു. ഇപ്പോ എമ്പുരാൻ ഇതിന്റെ ആദ്യ ഭാഗം ലൂസിഫർ നൂറ്റി അൻപത് കോടിയാണ് നേടിയെടുത്തത് എന്നാണ് അവര് പറയുന്നത്. രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാന് വലിയ പ്രതീക്ഷയാണ്, വലിയ ക്യാൻവാസാണ്. എല്ലാവരും ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ മറ്റുള്ള സിനിമകളെക്കാളും ഒരുപാട് മുന്നിലേക്ക് വന്നേക്കാം. എന്തായാലും ആയിരം കോടിക്ക് മേലെ ഈ mohanlal ചിത്രം നേടിയെടുക്കും എന്നാണ് പറയുന്നത്. അതായത് എമ്പുരാൻ ആയിരം കോടിക്ക് മേലെ നേടിയെടുക്കുമെന്നാണ് അവർ പറയുന്നത്. തീർച്ചയായും എല്ലാവർക്കും ഇതൊരു ഞെട്ടൽ തന്നെയാണ്. മലയാളികളായ അല്ലെങ്കിൽ mohanlal ഇനെ സ്നേഹിക്കുന്ന മലയാളികൾ പോലും ഈ സിനിമ മുന്നൂറ് നാനൂറ് കോടി നേടിയെടുക്കും എന്ന് പറയുമ്പോൾ നോർത്ത് ഇന്ത്യയിലുള്ള സോഷ്യൽ മീഡിയ ചാനലുകൾ പറയുന്നു ഈ സിനിമ ആയിരം കോടിക്ക് മേലെ നേടിയെടുക്കുമെന്ന്. അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കെ ജി എഫ് വരുന്നത് കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്നാണ്. ഏറ്റവും ചെറിയ ഒരു ഇൻഡസ്ട്രിയാണ്, അതായത് മലയാളത്തെക്കാളും താഴെയുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അവിടെ നിന്ന് ഒരു കെ ജി എഫ് ഇത്രയും കളക്ഷൻ നേടിയിട്ടുണ്ട്. അതായത് ആയിരത്തി ഇരുന്നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടിയിട്ടുണ്ട്. അതിനേക്കാളും വലിയ ബഡ്ജറ്റിൽ വരുന്ന എമ്പുരാൻ വലിയ താരനിരയോടെ തീർച്ചയായും കെ ജി എഫിനേക്കാളും കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ലൂസിഫർ എന്ന സിനിമ തിയേറ്ററുകളിൽ വമ്പൻ വിജയമായിരുന്നെങ്കിലും പല ആൾക്കാരും അത് കണ്ടിരിക്കുന്നത് ആമസോണിലൂടെയാണ്. അതായത് അതിൻ്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് പല ആൾക്കാരും അത് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ സിനിമ ഒ ടി ടിയിലൂടെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുമുണ്ട്. അതിൻ്റെ പരസ്യം, അതായത് എമ്പുരാൻ്റെ പരസ്യം ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇനിയും റിലീസ് ചെയ്യാൻ രണ്ട് മാസം ബാക്കി നിൽക്കുന്നു. സിനിമ റിലീസ് ചെയ്യുന്ന സമയമാവുമ്പോഴേക്കും ഈ സിനിമയുടെ ഹൈപ്പ് അത്രയും ഉയരത്തിൽ എത്തും എന്നും അവർ പറയുന്നു.
അവർ ഈ സിനിമയെ കണക്ക് കൂട്ടുന്നത് വലിയൊരു സിനിമയായിട്ടാണ്. തീർച്ചയായും മലയാളികളായ നമ്മൾ കണക്ക് കൂട്ടുന്നത് ചിന്തിക്കാം, പക്ഷെ അവർ തിങ്ക് ചെയ്യുന്നത് ഇതൊരു വലിയൊരു സിനിമയാണ്, സൽമാന്റെ സിനിമയോടൊപ്പം ക്ലാഷായിട്ടാണ് ഇതിനെ കണക്ക് കൂട്ടുന്നത്. സൽമാൻ നായകനാകുന്ന സിനിമ അതായത് മാർച്ച് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്യുന്നു. അതിന് ഒരു ദിവസം മുൻപ് mohanlalന്റെ എമ്പുരാൻ റിലീസ് ചെയ്യുന്നു. ഈ രണ്ട് ചിത്രങ്ങളും തമ്മിൽ വലിയ മത്സരമുണ്ടാവും എന്ന് അവർ പറയുന്നു. അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിൽ സൽമാന്റെ ചിത്രത്തിന് വൻ ഇടിവ് സംഭവിച്ചേക്കാം, അതിനുള്ള കാരണം എമ്പുരാൻ എന്ന സിനിമ തന്നെയാണ് എന്നും അവർ പറയുന്നു. അപ്പോൾ വലിയ ലോകമാണ് ഹിന്ദി സിനിമാ ലോകം. അവരുടെ വലിയ ചിത്രം റിലീസ് ചെയ്യുന്നു, അതിന് ഭീഷണി മലയാളത്തിൽ നിന്ന് വരുന്ന എമ്പുരാനാണ്. അവർ അതിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നു. എമ്പുരാൻ കാണാൻ അവർ വെയിറ്റ് ചെയ്യുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ലൂസിഫർ എല്ലാവരും കണ്ടതാണ്. അത് എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടു എന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും അവർ തന്നെ പറയുന്നുണ്ട് ഒ ടി ടിയിലൂടെയാണ് മിക്ക ആൾക്കാരും അത് കണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കെ ജി എഫ് ആയാലും, അതായത് അതിൻ്റെ ഫസ്റ്റ് പാർട്ട് എല്ലാം ഒ ടി ടിയിൽ തന്നെയാണ് എല്ലാവരും കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ സെക്കൻഡ് പാർട്ടിന് ഇത്രയും പ്രാധാന്യം വന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാന് പ്രേക്ഷകർ ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത്. തീർച്ചയായും ഇതൊരു വലിയൊരു ബഡ്ജറ്റ് സിനിമയായതുകൊണ്ട് തന്നെ ആ ബഡ്ജറ്റ് ആ സിനിമയുടെ ടീസറിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയെ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നു കാണാൻ. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലെ പല യൂട്യൂബേഴ്സും എമ്പുരാന്റെ ടീസർ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നു. പാകിസ്ഥാനിലുള്ള ആൾക്കാർ വരെ എടുത്ത് റിയാക്ട് ചെയ്യുന്നു. അതെന്തുകൊണ്ടാണ്? ഈ സിനിമ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തപ്പെട്ടു, അതായത് ഇതിൻ്റെ ടീസർ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തപ്പെട്ടു എന്നതുകൊണ്ട് തന്നെയാണ്. രണ്ടു മാസം മുൻപേ ഇപ്പോൾ കേരളത്തിലെ പല തിയേറ്ററുകളിലും ഇപ്പോൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് പോലുമില്ല, പല തിയേറ്ററുകളിലേക്കുമുള്ള ഫാൻ ഷോ ടിക്കറ്റുകളെല്ലാം ഇപ്പോൾ വിൽപ്പന കഴിഞ്ഞിരിക്കുകയാണ്. അത്രയേറെ ജനങ്ങൾ ഇതിനെ കാത്തിരിക്കുന്നുണ്ട്. അവർ പറയുന്നത് പോലെ ഈ സിനിമ ആയിരം കോടി നേടുകയാണെങ്കിൽ തീർച്ചയായും അതൊരു ചരിത്രം തന്നെയായിരിക്കും. എന്തായാലും അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കെ ജി എഫ് എന്ത് നേടിയോ, ബാഹുബലി ടു എന്ത് നേടിയോ, പുഷ്പ ടു എന്ത് നേടിയോ, ആ ഒരു പ്രതീക്ഷയിൽ ആ ഒരു കളക്ഷനിലേക്ക് ഈ സിനിമ എത്തപ്പെടും എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷെ ഇതൊക്കെ സംഭവിക്കണമെങ്കിൽ എമ്പുരാൻ എന്ന സിനിമ പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കണം. തീർച്ചയായും അത് നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.